നമുക്കൊപ്പം ഇപ്പോൾ അഹമ്മദ് ദേവർകോവിൽ MLA കൂടി എത്തിയിട്ടുണ്ട്. MLA ഇവിടെ സന്ദർശിച്ചു. എങ്ങനെ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരണം?
നമ്മളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് തീ പെട്ടെന്ന് എങ്ങനെയെങ്കിലും നിയന്ത്രണ വിധേയമാക്കാൻ തന്നെയാണ്. വിളിച്ചാൽ കിട്ടാവുന്ന ദൂരത്തുള്ള എല്ലാ യൂണിറ്റുകളും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ എയർപോർട്ടിൽ നിന്നുള്ള എയർപോർട്ട് യൂണിറ്റുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൂടാതെ മറ്റ് ജില്ലകളിൽ നിന്നും എത്തിക്കാനുള്ള സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷയാണുള്ളത്. ഇപ്പോൾ വർക്ക് സജീവമായി നടക്കുന്നുണ്ട്. ഇതിനകത്താരും ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഞായറാഴ്ചയായതുകൊണ്ട് കച്ചവട സ്ഥാപനങ്ങൾ അധികം തുറന്നിരുന്നില്ല. അതുമാത്രമല്ല, ഇതിന്റെ മുകൾ ഭാഗത്ത് ഗോഡൌണാണ് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽസിന്റെ ഗോഡൌണുകളാണ്. ഞായറാഴ്ച അതുകൊണ്ട് തന്നെ ആളുകൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇപ്പോൾ ഒരു ബിൽഡിങ്ങിന് മാത്രമാണ് ബാധിച്ചിട്ടുള്ളത്. മറ്റ് ബിൽഡിങ്ങിൽ വ്യാപിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീ നിയന്ത്രണ വിധേയമാകുമെന്ന പ്രതീക്ഷ തന്നെയാണുള്ളത്.
MLA ആണ് നമ്മോട് പ്രതികരിച്ചത്. ഊർജിതമായിട്ടുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്, തീ അണക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് അദ്ദേഹം പങ്കുവച്ചത്. ഒപ്പം നമുക്ക് ഒപ്പം കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് കൂടി ചേരുന്നുണ്ട്. മാഡം, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തീയൊക്കെ അണക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു.
ഇത് കാണില്ലേ മോനെ, എന്ത് പറയാനാ. ഇതാ തുടരുന്നു, നിങ്ങൾ കാണുന്നില്ലേ? കൂടുതൽ ഇത് പുറപ്പെട്ടിട്ടുണ്ട് എയർപോർട്ടിൽ നിന്ന്. ഇത് പിന്നെ എയർഫോഴ്സ് യൂണിറ്റുകൾ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്.
ആളുകൾക്ക് വലിയ പരിഭ്രാന്തിയിലാണ്. അപ്പോൾ
പിന്നെ ആളുകൾ മാത്രമോ കാണും, നമുക്കെല്ലാം പരിഭ്രാന്തിയല്ലേ.
ഇത്രയേറെ ഇപ്പോൾ ഒരു മണിക്കൂറിലധികം ആയിരിക്കുന്നു തീപിടുത്തം ഉണ്ടായിട്ട്. ഇപ്പോഴും പൂർണ്ണമായും അത് അണക്കാൻ കഴിഞ്ഞിട്ടില്ല. മേയറും വലിയൊരു ആശങ്കയിലാണ്. വളരെ വേഗത്തിൽ തീ അണക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് മേയർ പങ്കുവെക്കുന്നത്. ഇപ്പോൾ എയർപോർട്ടിൽ നിന്ന്, കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് അധികം യൂണിറ്റുകൾ കൂടി ഇങ്ങോട്ട് എത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് അടിസ്ഥാനമായി കൂടി അധികം യൂണിറ്റുകൾ ഇവിടേക്ക് എത്തും, തീ പൂർണ്ണമായും അണക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമുക്കിപ്പോഴും കാണാം. രണ്ടാം നിലയിലെ ഭാഗത്തു നിന്നാണ് ഈ വിധത്തിൽ വലിയ രീതിയിലാണ് പുറത്തേക്ക് തീ വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കറുത്ത പുക ഇവിടെ ആകെ വ്യാപിക്കുന്നുണ്ട്.